ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നു പോകുന്നത്. ശത്രു രാജ്യത്തിൻ്റെ ആക്രമണത്തിന് മേൽ ശക്തമായ തിരിച്ചടി നൽകിയിരിക്കുന്നു ഭാരതം. ഓപ്പറേഷൻ സിന്ദൂർ 2.0 അൺലോക്ക്ഡ്. ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത്. അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു, വിദേശ മന്ത്രാലയത്തിൻ്റെ വാർത്താ സമ്മേളനം. അതിൽ ഇന്നലത്തെ പോലെ തന്നെ സേനാ അംഗങ്ങളായിട്ടുള്ള രണ്ട് വനിതകളാണ് പ്രസ് ബ്രീഫിങ്ങിനായിട്ട് വന്നത്. ഇന്ന് കൊടുത്ത തിരിച്ചടി, അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആദ്യഘട്ടം നടത്തിയതിനു ശേഷം പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് പാകിസ്ഥാൻ നമ്മുടെ അതിർത്തി ഗ്രാമങ്ങളിൽ ഷെല്ലാക്രമണം നടത്തുകയുണ്ടായി. നിരപരാധികളായ 35 പേർ അവിടെ മരണമടഞ്ഞതായിട്ടാണ് ഈ സ്ഥിരീകരിക്കാത്തൊരു റിപ്പോർട്ടുള്ളത്. അതിൻ്റെ എണ്ണക്കണക്ക് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇനിയും വന്നിട്ടില്ല. ഇതിന് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് ഭാരതം. അവരുടെ പ്രധാന കേന്ദ്രങ്ങളിലൊക്കെ കനത്ത നാശം വിതയ്ക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുമാറെ, ഈ നിമിഷത്തിൽ വാർത്തകൾ വരുമ്പോൾ പാകിസ്ഥാന് മേൽ എത്രത്തോളം തിരിച്ചടിയാണ് ഇന്ത്യ ഇപ്പോൾ ഈ 2.0 നൽകിക്കൊണ്ടിരിക്കുന്നത്?
ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളെല്ലാം ഈ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിന് മുമ്പ് തന്നെ പുറത്തു വന്നതാണ്. അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം നേരത്തെ അതെ, ഒഫീഷ്യൽ ബ്രീഫിംഗ് അതേ വനിതാ ഉദ്യോഗസ്ഥർ നൽകിയെന്ന് മാത്രം.
ഒരു ഒഫീഷ്യൽ ബ്രീഫിംഗ്
ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഒരു തുടർച്ച അതേ ഒരു പാറ്റേണിൽ അവർ കൊണ്ടുപോകുന്നു. വിദേശകാര്യ വകുപ്പും അതുപോലെ തന്നെ പ്രതിരോധ വകുപ്പും സംയുക്തമായി വാർത്താ സമ്മേളനം നൽകി വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൃത്യമായ അതിർത്തിയിൽ മരണപ്പെട്ടവരുടെ കണക്ക് കൃത്യമായിട്ടുണ്ട്. ഈ 16 പേരാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്.
സ്ഥിരീകരിച്ചിട്ടുണ്ട്.
59 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
സ്ത്രീകളും കുട്ടികളും ഉണ്ടെന്ന് പറയുന്നു.
അതെ, അതിൽ 5ഓളം പേർ കുട്ടികളാണ്, 3 സ്ത്രീകളുമുണ്ട്. ഇങ്ങനെയാണ് ഈ കണക്കുകൾ ഇന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ വകുപ്പും സ്ഥിരീകരിച്ചിരിക്കുന്നത്. സത്യത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യയുടെ ആക്രമണ ഭീതി ഉയർന്ന സാഹചര്യത്തിൽ തന്നെ അവരുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള സേനയെ പിൻവലിച്ച് അവരുടെ കിഴക്കൻ അതിർത്തി നിയന്ത്രണ രേഖയ്ക്ക് സമീപം വലിയ രീതിയിൽ അക്യൂമുലേറ്റ് ചെയ്തിരുന്നു. അവരുടെ ആയുധങ്ങൾ അവിടെയാണ്, ആൾബലം അവിടെയാണ്, എല്ലാമെല്ലാം കിഴക്കൻ അതിർത്തികൾ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. മറ്റ് സ്ഥലങ്ങളിൽ ഈ ലാഹോർ, റാവൽപിണ്ടി അതുപോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് അവർ ഇന്ത്യൻ പ്രതിരോധത്തെ അല്ലെങ്കിൽ ഇന്ത്യൻ ആക്രമണത്തെ തകർക്കാനുള്ളൊരു പദ്ധതി ഇട്ടിരിക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം അവരുടെ പ്രവർത്തനം നോക്കിയാൽ അത് കൃത്യമായി ഇന്ത്യക്ക് പിടികിട്ടിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തവണ 24 മിസൈലുകൾ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലേക്ക് പോയി. ഇന്ന് എണ്ണമില്ലാത്ത തരത്തിലുള്ള ഡ്രോണുകൾ പാകിസ്ഥാനിലേക്ക് പോയി നാശം വിതയ്ക്കുന്നു. ലാഹോറിൽ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് തകർത്തു എന്ന് സൈന്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
റാവൽപിണ്ടിയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയം പാകിസ്ഥാൻ്റെ ഈ പറഞ്ഞ പോലെ തലയുയർത്തി നിൽക്കുന്ന അവരുടെ ഒരു അഭിമാനമായിരുന്നു റാവൽപിണ്ടിയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയം.
റാവൽപിണ്ടിയുടെ അതെ
നിരവധി വേൾഡ് കപ്പുകൾ പോലും അരങ്ങേറിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോഴൊക്കെ നമ്മൾ ടെലിവിഷനിലൂടെ കണ്ടിട്ടുള്ളതാണ് റാവൽപിണ്ടിയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയം. ആ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് നേരെയാണ് ഇന്ന് വലിയ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
അതെ, ആ റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയം സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി എന്തോ പാകിസ്ഥാൻ ഉപയോഗിച്ചു എന്നൊരു വാദം വരുന്നുണ്ട്. പക്ഷേ അത് സ്ഥിരീകരിക്കപ്പെട്ടില്ല. അത് മാറ്റി നിർത്തിയാൽ തന്നെയും ഒരുപക്ഷെ ഇന്ത്യ ഇതിലൂടെ ലോകത്തിന് നൽകിയ ഒരു സന്ദേശമായിരിക്കാം, റാവൽപിണ്ടിയിലേക്ക് നോക്കൂ എന്നായിരിക്കാം ആ ആക്രമണത്തിലൂടെ ഇന്ത്യ പറഞ്ഞത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ
റാവൽപിണ്ടിക്ക് ഒളിപ്പിക്കാൻ എന്തോ ഉണ്ട്.
റാവൽപിണ്ടിക്ക് ഒരു വലിയ ചരിത്രമുണ്ട്. റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് ഒരു വലിയ ചരിത്രമുണ്ട്. അതികായകന്മാർ, ക്രിക്കറ്റിലെ ലോക ക്രിക്കറ്റിലെ അതികായകന്മാർ കളിച്ച സ്ഥലമാണ്. വലിയ റെക്കോർഡുകൾ പിറന്ന സ്ഥലമാണ്. ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. എന്നാൽ ഇന്നവിടെ കളിക്കാൻ ആളുകൾ ചെല്ലുന്നില്ല. എന്താണ് കാരണം? ഭീകരത. അതായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യ ഉദ്ദേശിച്ചത്.
അതെ,
ഈ സൈനികമായ ഒന്നും അതിൽ ഒളിപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, അത് ആ വാർത്തകൾ തെറ്റാണെങ്കിൽ ഒരുപക്ഷെ ഇതായിരിക്കാം. റാവൽപിണ്ടിയിൽ ഈ പാകിസ്ഥാൻ്റെ സൂപ്പർ ലീഗ് നടക്കാനിരിക്കുകയായിരുന്നു. ആ വേദിയിലാണ് ഇന്ത്യ ആക്രമണം തുടങ്ങിയതോടുകൂടി ആ സൂപ്പർ ലീഗിൽ കളിക്കാൻ വന്ന ലോകതാരങ്ങളെല്ലാം പാകിസ്ഥാൻ വിട്ടു അതെ എന്ന് കേൾക്കുന്നുണ്ട്.
അന്താരാഷ്ട്ര താരങ്ങളൊക്കെ പാകിസ്ഥാൻ വിട്ടുപോയ വാർത്തകൾ വരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ഉള്ള ഒരു അങ്ങനെയൊക്കെ ആക്രമണം നടത്തുമ്പോഴും പാകിസ്ഥാൻ അവരുടെ സേനയും മറ്റ് സാധനങ്ങളും എല്ലാം അക്യൂമുലേറ്റ് ചെയ്തിരിക്കുന്ന കിഴക്കൻ അതിർത്തിയിൽ അവർ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ അവർ അവിടെ നിന്നും കണ്ണുമടച്ച് കാടടച്ച് വെടിവെക്കുകയാണ്. ആ വെടിവെപ്പിലാണ് ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിൽ ചില നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നത്. അവിടെ നിന്ന് ആരും ഇങ്ങോട്ട് വരുന്നില്ല. അവർ പരമ്പരാഗതമായി ചെയ്തു വരുന്നത് തന്നെയാണ്. ഇന്ത്യ ക്രിക്കറ്റ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരത്തിൽ തോക്കുമ്പോൾ പോലും ഈ ഷെല്ലാക്രമണം നടത്താറുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ തീർച്ചയായും ഇങ്ങനെ ഒരു വലിയ പ്രൊവോക്കേഷൻ ഉണ്ടാകുമ്പോൾ അവരത് നടത്തി, അവർക്കത് മാത്രമേ ചെയ്യാനുള്ളൂ എന്ന് തെളിയിക്കുന്നതാണ്.
അല്ല കുമാർ, അവിടെയാണ് അങ്ങനെ നമ്മൾ പാകിസ്ഥാനെ ഈ ഒരു സമയത്ത് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് ശരിയാണോ? മറ്റ് തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ സ്ട്രാറ്റജി അവർ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അതിനെ ഇന്ത്യ ഏത് രീതിയിലായിരിക്കും പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു ചർച്ച. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മുടെ സേന, അതായത് നമ്മൾ വാങ്ങിക്കൂട്ടിയ ആയുധങ്ങൾ, അതൊന്നും ഈ പറഞ്ഞതുപോലെ ഒരുപാട് ആരോപണങ്ങൾ വന്നിരുന്നു റഫേൽ വാങ്ങിക്കൂട്ടിയപ്പോഴൊക്കെ.
അതെ
ഇപ്പോൾ കാർഗിൽ യുദ്ധം നടന്നപ്പോൾ നമ്മൾ പറയാറുണ്ട് ബൊഫേഴ്സ് അന്ന് വലിയ തോതിൽ അഴിമതി ഉണ്ടായിരുന്നെങ്കിലും ഈ ബൊഫേഴ്സ് കൊണ്ടാണ് കാർഗിൽ ചെറുത്ത് നിന്നതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിലുമപ്പുറം ഒരു അഴിമതിയുടെ കറ പുരളാത്ത രീതിയിലുള്ള ആയുധ വ്യാപാരങ്ങളാണ് നടന്നതെന്നും അതിൽ നമ്മൾ വാങ്ങിക്കൂട്ടിയ ആയുധങ്ങളൊന്നും വേസ്റ്റ് ആയിരുന്നില്ല എന്നുകൂടി തെളിയിക്കുകയാണ് ഈ സംഭവം. കാര്യം S-400 എന്നുള്ള റഷ്യൻ നിർമ്മിത പ്രതിരോധ സംവിധാനം, അതാണ് ഒരുപക്ഷെ ശക്തമായ ഒരു കവചം നമുക്ക് ഈ അതിർത്തികളിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയുടെ കയ്യിൽ 5ഓളം അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും രണ്ടെണ്ണം മാത്രമേ ഇതുവരെ പുറത്തെടുത്തിട്ടുള്ളൂ. അതിൽ തന്നെ ഒരെണ്ണം മാത്രമാണ് ഈ പാക് അതിർത്തിയിൽ കാര്യങ്ങൾക്ക് വേണ്ടി വിന്യസിച്ചിട്ടുള്ളത്. അപ്പോൾ മറ്റതെല്ലാം ഇപ്പോഴും റിസർവിൽ ഇരിക്കുകയാണ്. ആവശ്യം വരുമ്പോൾ ഘട്ടത്തിൽ മാത്രം എടുത്ത് ഉപയോഗിച്ചാൽ മതി. അത് മാത്രമല്ല, റഫേൽ വിമാനം ഇപ്പോൾ ഫ്രാൻസിൽ നിന്ന് വാങ്ങിച്ച റഫേൽ വിമാനങ്ങളുടെ ആ വാങ്ങിക്കുന്ന സമയത്ത് പ്രതിപക്ഷമടക്കമുള്ളവർ ഇതിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു അല്ലേ?
അതെ.
കോടികളുടെ അഴിമതിയാണ് ഇതിന് പിന്നിൽ എന്നൊക്കെയുള്ള ആരോപണങ്ങളന്ന് ഉയർത്തിരുന്നു. പക്ഷേ ഇതൊന്നും വെറുതെ അല്ല, വാങ്ങിക്കൂട്ടിയതൊന്നും വെറുതെ അല്ല, ദീപാവലി കളിക്കാനുള്ളതുമല്ല, കൃത്യമായി കൃത്യസമയത്ത് പൊട്ടിക്കാനുള്ളത് തന്നെയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ തന്നെ വികസിപ്പിച്ചെടുക്കുന്ന DRDO, ഇന്ത്യയുടെ DRDO വികസിപ്പിച്ചെടുക്കുന്ന അത്യാധുനിക സംവിധാനങ്ങൾ. ഒരുപക്ഷേ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ ഇന്നത്തെ ബ്രീഫിങ്ങിൽ അദ്ദേഹം എടുത്ത് അഭിനന്ദിക്കുകയുണ്ടായി DRDO സംഘത്തെ.
അതെ
കാര്യം ഇപ്പോൾ അവിടെ കടന്നു ചെല്ലുന്ന ഡ്രോണുകളൊക്കെ അത് മറ്റൊരു രാജ്യത്തും ഇല്ലാത്ത രീതിയിലുള്ള ഡ്രോണുകളുടെ പല ഡ്രോണുകളുടെയും സാങ്കേതിക നിർമ്മാണം പോലും ഇവിടെ നടന്നിട്ടുള്ളതാണ്. ഇസ്രായേൽ നിർമ്മിതമായ കുറേ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കൂടിയും അതിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന പല ടെക്നോളജികളും നമ്മൾ വികസിപ്പിച്ചെടുത്തതാണ് ഇല്ലേ?
അതെ,
അവരുടെ ഡ്രോണുകളെ കണ്ടെത്താനും അതിനെ പ്രതിരോധിക്കാനും അതേസമയം തന്നെ അവരുടെ റഡാറിൽ പെടാതെ നമ്മളെ ഡ്രോണുകളെ കൃത്യമായി അതിനുള്ളിലേക്ക് കടത്തിവിടാനും നടത്തുന്ന ശ്രമങ്ങൾ. ഇത് DRDO, നമ്മുടെ തന്നെ DRDO വലിയ അഭിമാനപൂർവ്വം നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആ DRDOയുടെ പ്രവർത്തനങ്ങൾ, അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തലുകൾ.
സത്യത്തിലൊരു സർപ്രൈസ് എലമെൻ്റാണ് ഇന്ന് പുറത്തുവിട്ടത്.
അതെ അതെ,
കാരണം പാകിസ്ഥാൻ പലപ്പോഴും പാകിസ്ഥാൻ അതിർത്തി കടത്തി ഈ ഡ്രോണുകൾ അയക്കാറുണ്ട്. മയക്കുമരുന്ന് കടത്താനും ആയുധം കടത്താനും ഒക്കെ ഡ്രോണുകൾ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും ഇവിടേക്ക് വരുമ്പോൾ നമ്മളെല്ലാം ആശങ്കപ്പെട്ടിരുന്നു, ഇങ്ങനെ അവർ തുടങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യും, ഡ്രോണുകളെ നമുക്ക് പ്രതിരോധിക്കാനാകുന്നില്ല, റഡാറിലൊന്നും ഡ്രോണുകൾ പതിയില്ല, അത് നേരെ വന്ന് ആക്രമണം നടത്തിയാൽ എന്ത് ചെയ്യും എന്നൊക്കെ.
പതിയുന്നില്ല.
ഇറാനാണ് ഈ ഡ്രോണുകളുടെ ഒക്കെ ഒരു വലിയ മൊത്ത വ്യാപാര കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ കഴിഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ,
അപ്പോൾ ഈ ഇറാനിൽ നിന്നും ഡ്രോണുകൾ പാകിസ്ഥാനിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ ചെറുക്കും എന്നൊക്കെയുള്ള ആലോചനകൾ നടക്കും, വലിയ ആശങ്കകളുണ്ട്.
വലിയ ആശങ്കകളുണ്ടായിരുന്നു.
അപ്പോഴൊന്നും സൈന്യം ഔദ്യോഗികമായി മിണ്ടിയിട്ടില്ല. സൈന്യവും നോക്കുന്നു, ഇതിനെങ്ങനെ ചെറുക്കാമെന്ന് നമ്മൾ പരിശോധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിനെ എങ്ങനെ ചെറുക്കാമെന്നല്ല, അതിനേക്കാൾ അപ്പുറത്തെ ഡ്രോണുകൾ ഇവിടെയുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ് ഇന്ന് നൽകിയിരിക്കുന്നത് പാകിസ്ഥാൻ്റെ.
മാത്രമല്ല കുമാര, നമ്മളിപ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഇപ്പോൾ പ്രസ് ബ്രീഫിങ്ങിന് വരുന്ന സൈനിക ഉദ്യോഗസ്ഥരാകട്ടെ, അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രിയാകട്ടെ, ആഭ്യന്തരമന്ത്രിയാകട്ടെ, പ്രധാനമന്ത്രിയാകട്ടെ, എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഒരു അവരുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ് ഇവർ തീരുമാനിച്ചുറപ്പിച്ചാണ്, അവർക്കറിയാം അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന്.
അതെ
അത്രയും നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള ഒരു ബോഡി ലാംഗ്വേജ് അത് കൃത്യമാണ് അവരുടെ കാര്യത്തിൽ. പക്ഷേ പാകിസ്ഥാൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല.
അതെ,
അവിടെ ഇന്ന് രാവിലെ നമ്മൾ ചർച്ചയിൽ പറഞ്ഞതുപോലെ അവിടുത്തെ മന്ത്രിക്ക് കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കൂ, അതിൽ തെളിവുകളുണ്ടല്ലോ എന്നാണ്.
അല്ല, അവിടെ ഭരണകൂടവും സൈന്യവും തമ്മിലുള്ള ഒരു ഏകോപനമോ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ഷെയറിങ്ങോ നടക്കുന്നില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉദാഹരണം. കാരണം ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിന് മുന്നിൽ സംസാരിക്കാൻ പോയിരിക്കുമ്പോൾ പോലും കൃത്യമായ ഡാറ്റ എടുക്കാതെ പോയ പ്രതിരോധ മന്ത്രിയാണ് അവിടെയുള്ളത്. അത് മാത്രമല്ല, ഇന്നലെ പാകിസ്ഥാൻ ഇന്ത്യയിലെ 15 കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ശ്രമിച്ചുവെന്ന് സൈന്യം അല്പസമയം മുമ്പ് സ്ഥിരീകരിച്ചു. പഠാൻകോട്ട് അടക്കമുള്ള സൈനിക കേന്ദ്രങ്ങളാണ് പാകിസ്ഥാൻ ഇന്നലെ.
അതെ അതെ, 15 നഗരങ്ങൾ, ഇന്ത്യയിലെ 15 നഗരങ്ങളെ ലക്ഷ്യമിട്ടു എന്നുള്ളതാണ്
അതെ, 15 സൈനിക കേന്ദ്രങ്ങളാണ്, എല്ലാം സൈനിക കേന്ദ്രങ്ങളാണ് എണ്ണി പറയുന്നുണ്ട്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷി അത് എണ്ണി പറഞ്ഞു. അതായത് അവന്തിപുര, ശ്രീനഗർ, പഠാൻകോട്ട്, ഇങ്ങനെ വളരെ പ്രശസ്തമായ സൈനിക കേന്ദ്രങ്ങളെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ മിസൈലുകളും ഡ്രോണുകളും എത്തി. ഇതിനെല്ലാം നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം അതിർത്തിയിൽ തന്നെ തടഞ്ഞു.
നിർവീര്യമാക്കാൻ.
ഇതൊരു സാഹസമാണ്, ഇതിന് നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ട്. അതിന് മറുപടിയായിട്ട് ലാഹോറിലെ അവരുടെ വ്യോമ പ്രതിരോധ ഹെഡ്ക്വാർട്ടേഴ്സ് തകർത്തു എന്ന് സൈന്യം ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ചില നുണകളൊക്കെ പറഞ്ഞ് പാകിസ്ഥാൻ പിടിച്ചു നിന്നെങ്കിലും ഇന്ന് ഒന്ന് ശബ്ദിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
എന്തായാലും ഈ ഓപ്പറേഷൻ 2.0, അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ 2.0യുടെ ഫേസ് 2 അത് തുറക്കുമ്പോൾ ശക്തമായ തിരിച്ചടി തന്നെയാണ് പാകിസ്ഥാന് ലഭിച്ചിരിക്കുന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഇതിന് ഒരു മറുപടി പാകിസ്ഥാനിൽ നിന്ന് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. അതിന് മുതിരുമോ? മുതിരുമെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു സ്ട്രാറ്റജി ആയിരിക്കും അവർ പ്ലാൻ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ സമൂഹ മാധ്യമങ്ങളടക്കം വലിയൊരു ചർച്ച നടക്കുന്നുണ്ട് കുമാർ. ഒരു പക്ഷേ പാകിസ്ഥാൻ ഇതുകൊണ്ട് ഒതുങ്ങുമോ? കാര്യം ഇനിയൊരു സമവായത്തിൻ്റെ ഭാഷയിലേക്ക് വരാൻ അവർ തയ്യാറാകുമോ? ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്ക 2 തവണ ഇതിൽ ഇടപെടും എന്നുള്ളൊരു സൂചന നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ അമേരിക്കയൊക്കെ ഇതിനകത്ത് വലിച്ചഴച്ച് ഒരു സമവായത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നീക്കം കൂടിയാണോ പാകിസ്ഥാൻ ഇനി നടത്താൻ പോകുന്നത്?
അല്ല, ഈ പറഞ്ഞതുപോലെ അവർ പലപ്പോഴും ഇന്ത്യയുടെ മിലിറ്ററി സംവിധാനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. അവരുടെ പ്രസ്താവനകളിലും ഒക്കെ അതുണ്ട്. അണുആയുധം പ്രയോഗിക്കുമെന്നൊക്കെ പറയുമെങ്കിലും അതൊന്നും അത്ര എളുപ്പമല്ല. അപ്പോൾ ആ രീതിയിലേക്ക് പോകുമ്പോൾ ഒരു അന്താരാഷ്ട്ര ഇടപെടലിന് വേണ്ടിയിട്ടാണ് പാകിസ്ഥാൻ കളിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ആകട്ടെ ഇതിനകത്ത് മറ്റാരും ഇടപെടരുത് എന്ന ഒരു സ്റ്റാൻഡിലാണ്, ആരെങ്കിലും വരട്ടെ എന്ന രീതിയിലാണ് പാകിസ്ഥാൻ കളിക്കുന്നത്. ഒരുപക്ഷെ അവർ അതിനുവേണ്ടി ശ്രമിച്ചേക്കാം. അല്ല എങ്കിൽ വളരെ പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായി പാകിസ്ഥാനെ നിയന്ത്രിക്കുന്ന മറ്റേതെങ്കിലും തരത്തിലുള്ള അന്താരാഷ്ട്ര ഇടപെടലുകൾ ഉണ്ടായേക്കാം. ഇപ്പോൾ അഭിനന്ദൻ വർദ്ധമാനെ പിടിച്ചുകൊണ്ടുപോയിട്ട് ഇന്ത്യക്ക് കൈമാറാതിരുന്നപ്പോൾ പാകിസ്ഥാനെ അങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചതാണ്. നമ്മളിപ്പോഴും 24 മിസൈലുകളും 10-15 ഡ്രോണുകളും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന് ഓർക്കണം. കടലിൽ നമ്മുടെ മാരകശേഷിയുള്ള ആയുധങ്ങൾ പാകിസ്ഥാനെ വളഞ്ഞിരിക്കുകയാണ്.
അല്ല, അതാണ് എടുത്തു പറയേണ്ടത് കുമാർ. കാര്യം ഇതിൽ ഇതുവരെയും ഇന്ത്യൻ നാവിയുടെ ഒരു പങ്ക് ഇതുവരെയും ഓപ്പറേഷനിൽ വന്നിട്ടില്ല.
അതെ, നേവി ഒരു കവറായിരുന്നു. നേവിയാണ് മാസ് ഡ്രില്ല് നടത്തിയത്.
നേവി ഇപ്പോഴും കവറായി നിൽക്കുകയാണ്.
അതെ
കാര്യം ഇവരേതെങ്കിലും തരത്തിൽ സ്ട്രാറ്റജി മാറ്റി, ഇപ്പോൾ കിഴക്ക് നിന്നുള്ള ആക്രമണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ
ഇനി മറിച്ച് പടിഞ്ഞാറ് നിന്നൊരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്താൽ പോലും അവർക്കത് സാധ്യമല്ല. കാര്യം വലിയ കവറാണ് ഈ കടൽ, നമ്മുടെ കടലിൽ, അറബിക്കടലിലും ചുറ്റോട് ചുറ്റുമായും ഒക്കെ നാവികസേന ഒരുക്കിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ പ്രതിരോധിച്ച് നിൽക്കാൻ അവർക്ക് എത്രത്തോളം കഴിയും എന്നുള്ളതാണ്. എന്തായാലും ഈ ഇരു രാജ്യങ്ങളുടെയും സൈനിക ശേഷിയെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽസ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഞാനത് പെട്ടെന്ന് പറയാം. കാര്യം നമ്മളത് മനസ്സിലാക്കണം, ഇന്ത്യയുടെ ഒരു സൈനിക ശേഷി എത്രയാണ്, പാകിസ്ഥാൻ്റെ സൈനിക ശേഷി എത്രയാണെന്നുള്ളത്. സായുധ സേനയിൽ നമ്മൾക്ക് ലോക റാങ്കിങ്ങിൽ 2ാം സ്ഥാനമാണ്. അതായത് 14,55,550 സായുധ സേനാംഗങ്ങളാണ് ഇന്ത്യയുടെ ആർമി ഫോഴ്സിലുള്ളത്. നേരെ മറിച്ച് പാകിസ്ഥാനിലേക്ക് വരുമ്പോൾ പാകിസ്ഥാൻ്റെ റാങ്ക് ലോക റാങ്കിങ്ങിൽ 7ാമതാണ്. അവർക്ക് ഇതിൻ്റെ നേർപകുതി, അതായത് 6,54,000 മാത്രമേ വരുന്നുള്ളൂ. ഇതിൽ കരുതൽ സൈന്യത്തിൻ്റെ കാര്യത്തിലും ഭാരതത്തിൻ്റെ റാങ്ക് 7ാമതാണ്. 11,55,000 പേരാണ് കരുതൽ സൈന്യത്തിൽ വരുന്നെങ്കിൽ പാകിസ്ഥാനിൽ ഇത് നേർപകുതിയാണ്, 5,50,000 പേരെ വരുന്നുള്ളൂ. ഇത് റാങ്കിങ്ങിൽ 13ാം സ്ഥാനത്താണ്. ഇനി ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അർദ്ധ സൈനിക വിഭാഗം, നമ്മൾ പാരാമിലിറ്ററി ഫോഴ്സ് എന്ന് പറയുന്നതാണ്. അത് ഇന്ത്യയുടെ എണ്ണം എന്ന് പറയുന്നത് 25,27,000 പേരാണ്. ലോക റാങ്കിങ്ങിൽ 2ാം സ്ഥാനമാണ്. പാകിസ്ഥാനിൽ വെറും 5 ലക്ഷം പേരാണ്, റാങ്കിങ്ങിൽ 6ാം സ്ഥാനവും. അപ്പോൾ സൈനിക ശേഷി അങ്ങനെ മൊത്തത്തിൽ നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാകുന്നത് ഇന്ത്യയുടെ ഒരു സൈനിക ശേഷി എത്രത്തോളമാണ്. ഇത് കരസേനയുടെ മാത്രമാണ്.
മാത്രമാണ്.
ഇതുപോലെ തന്നെയാണ് നാവികസേനയുടെയും വ്യോമസേനയുടെയും ഒക്കെ കാര്യത്തിൽ വരുന്നത്.
ഇല്ല, സൈനിക
ഇതിൽ ചെറിയ ഒരു ഏറ്റക്കുറച്ചിൽ വരുന്നത് ഈ പൈലറ്റുമാരുടെ കാര്യത്തിൽ മാത്രമാണ്. ഫൈറ്റർ പൈലറ്റുമാർ ഇന്ത്യയെക്കാളും ഒരുപക്ഷെ കൂടുതലുള്ളത് പാകിസ്ഥാൻകാർ. പക്ഷേ അത്രയും പൈലറ്റുമാർക്ക് പറത്താനുള്ള വിമാനം അവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
അതാണ് ഈ സൈനിക ശേഷിയെക്കുറിച്ചുള്ള പലതരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അല്ല എന്നുള്ളതാണ് സൈനിക ശേഷിയുടെ യഥാർത്ഥ ചിത്രം, അതൊന്നും അല്ല എന്നുള്ളതാണ്.
അല്ലല്ല, ഏകദേശം ഒരു ചിത്രം.
കാരണം ഇന്ത്യക്ക് ഇത്രയും വളരെ ഫലപ്രദമായ ഒരു ഡ്രോൺ ആക്രമണം നടത്താൻ സാധിക്കുമെന്ന് നമ്മളാരും വിചാരിച്ചിരുന്നതല്ല.
അതെ അതെ അതെ
ഇന്ത്യ ഡ്രോൺ പുറത്തെടുക്കുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നതല്ല. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു കിഴക്കൻ മേഖലയിൽ പാകിസ്ഥാൻ ഷെല്ലിംഗ് തുടരുകയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യ മറ്റ് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന്, അതായത് താജിക്കിസ്ഥാനിലെ വ്യോമത്താവളം ഉപയോഗിച്ച് പാകിസ്ഥാനെ പ്രഹരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അതെ അതെ
അതിനുശേഷമായിരിക്കും ഒരു പക്ഷേ നാവികസേന നാല് ഭാഗത്തു നിന്നും ആക്രമിക്കുന്ന ഒരു നിലപാടെടുക്കുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാൻ ഏതായാലും ഒരു വലിയ ഊരാക്കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ്. ഇനി അടിക്ക് തിരിച്ചടി അടിക്ക് തിരിച്ചടി എന്ന രീതിയിലാണ്. അതായത് ഈ അതിർത്തിയിൽ ഷെല്ലിംഗ് നടത്തി അവിടെ നിന്നുള്ള ജനാഭിപ്രായം അനുകൂലമാക്കുക എന്നതിനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ തിരിച്ചടികൾ ഉണ്ടായേക്കാം. പക്ഷേ അതിന് കൃത്യമായ തിരിച്ചടി തീർച്ചയായും ഇന്നത്തെ ആക്രമണം ഒരിക്കലും അതൊരു ആക്രമണമെന്ന് പറയാൻ പറ്റില്ല. അതൊരു ആക്രമണത്തിന് മുന്നോടിയാണ്. മിസൈലുകൾ കൃത്യമായി പ്രയോഗിക്കാനുള്ള ഒരു മുന്നോടിയാണ്. വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു കഴിഞ്ഞാൽ ഇനി ഇന്ത്യൻ മിസൈലുകളുടെ മഴ തന്നെയായിരിക്കും പാകിസ്ഥാനിൽ വേണ്ടി വന്നാൽ പെയ്യിക്കാൻ സാധിക്കുക.
അതെ, ശരവർഷം.
ശരവർഷമായിരിക്കാം ഇനി നടത്തുക. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കമാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്.
മാത്രമല്ല, പാകിസ്ഥാൻ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമെന്ന് വെച്ചാൽ BLAയുടെ ആക്രമണമാണ്.
അതെ
ആഭ്യന്തരമായി ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി നടത്തുന്ന ആക്രമണം, അതിലും ഇന്നിപ്പോൾ അവർക്ക് കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ കൂടുതൽ സ്ഥലങ്ങളിൽ ആവർത്തിച്ചേക്കാം എന്നുള്ളൊരു ഭീഷണിയും പാകിസ്ഥാനിലുണ്ട് അടുത്ത ദിവസങ്ങളിൽ.
അതെ, ആ ഭാഗത്ത് നിന്നും അവർ സൈന്യത്തെ പിൻവലിച്ചിരിക്കുകയാണ്. അപ്പോൾ BLAക്ക് കൂടുതൽ ശക്തി കിട്ടുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ BLAക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യ സഹായം കിട്ടുന്നില്ല എന്ന് ഉറപ്പുവരുത്താനാണ് പാകിസ്ഥാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതെങ്ങനെ എത്രത്തോളം ഫലപ്രദമാകും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. BLA ഒരു ഭാഗത്തുണ്ട്, ഖൈബർ പഖ്തൂൺവായിൽ കുറച്ച് വിമത വിഭാഗങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ തെഹ്രീക്കി താലിബാനുമുണ്ട്. അപ്പം ഇവരെല്ലാം പാകിസ്ഥാനെതിരായി പ്രവർത്തിക്കുന്ന സംഘടനകളാണ്.
ഏതായാലും ഏറ്റവും കൂടുതൽ വിവരം ലഭിക്കുമ്പോൾ സിയാൽകോട്ടിൽ നിന്നും ലഹോറിൽ നിന്നും കറാച്ചിയിൽ നിന്നുമൊക്കെ ആളുകളെ പല സ്ഥലങ്ങളിൽ നിന്നും മാറ്റി താമസിക്കാൻ പറയുന്നു. സൈന്യം അതിനുള്ള നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വലിയ ഒരു ഭീഷണി പാകിസ്ഥാനിൽ നിഴലിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരും ഈ പറഞ്ഞതുപോലെ വലിയൊരു പ്രതിരോധത്തിലായിരിക്കുന്നു. യുദ്ധം തുടങ്ങി വെച്ചത് അവരാണ്, നമ്മളല്ല.
അതെ
അല്ലേ? അപ്പോൾ ഇത് എങ്ങനെ തീർക്കും എന്നുള്ള ഒരു ശങ്കയിലാണ്. അതിൻ്റെ ഇടയിലാണ് ഇന്നൊരു പാകിസ്ഥാൻ MP അവിടുത്തെ പാർലമെന്റിൽ വാവിട്ട് നിലവിളിക്കുന്ന ദൃശ്യങ്ങൾ കൂടി മാധ്യമങ്ങളിൽ എത്തിയത്.
അതെ.
കാര്യം എങ്ങനെയെങ്കിലും ഈ യുദ്ധം നിർത്തണമെന്നുള്ളൊരു ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്.
അതായത് ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് മാത്രമേ നടത്തുകയുള്ളൂ, സിവിലിയൻ കേന്ദ്രങ്ങളെയും സേനാ താവളങ്ങളെയും ആക്രമിക്കില്ല എന്നായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ ഇന്ത്യ ഇന്ന് സേനാ താവളങ്ങളെയാണ് ആക്രമിച്ചത്. അതുകൊണ്ട് നാളെ മുന്നറിയിപ്പ് നൽകി
അത് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമാണ്. ഇന്ത്യയിലെ സിവിലിയൻ കേന്ദ്രങ്ങളെ ആക്രമിച്ചപ്പോൾ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യയിലെ സിവിലിയൻസിനെ ആക്രമിച്ചാൽ ഞങ്ങൾ അടുത്ത് ആക്രമിക്കാൻ പോകുന്നത് പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളായിരിക്കും എന്നുള്ളത്.
സേനാ കേന്ദ്രം.
അതിന് കൃത്യമായ മറുപടി സൈന്യം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അതിർത്തിയിൽ സംഘർഷം തുടരുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് വരേണ്ടതായിട്ടുണ്ട്. പ്രധാനമന്ത്രി ഇതിനോട് പ്രതികരിച്ചത് എല്ലാവരും സജ്ജരായിരിക്കുക എന്ന് മാത്രമാണ്. അതെ, അത് തന്നെയാണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്. എല്ലാവരും സജ്ജരായിരിക്കുക, രാജ്യത്തിന് വേണ്ടി രാഷ്ട്രത്തിന് വേണ്ടി ഒന്നിക്കുക. ജയ് ഹിന്ദ്. നമസ്തേ.
നമസ്കാരം.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. 8 കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് 11 മുതൽ 18 വരെ നടക്കുന്ന സ്കന്ദ സത്രം. ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. 1200 1500 വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് എല്ലാവരുടെയും സഹകരണം, ഈ 8 കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.